Twenty four. തലസ്ഥാനത്തെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളിൽ ഡ്രോൺ പറത്തിയ സംഭവത്തിൽ ഉന്നതതല അന്വേഷണം തുടങ്ങി. വ്യോമസേനയുടെയും I S ആർഒയുടെയും സഹായം തേടുമെന്ന് city police commissioner. Operation Udaan എന്ന പേരിൽ പ്രത്യേക അന്വേഷണം. നോട്ട് നിരോധനത്തിന്റെ മറവിൽ ബി ജെ പി വൻ അഴിമതി നടത്തിയെന്ന് കോൺഗ്രസ്. അഞ്ചു കോടിയുടെ നിരോധിച്ച നോട്ടുകൾ ബി ജെ പി നേതാവ് മാറ്റി നൽകുന്ന ദൃശ്യങ്ങൾ പുറത്തുവിട്ടു. അമിത്ഷാ സംരക്ഷിക്കുമെന്ന ഉറപ്പും കപിൽ സിബൽ പുറത്തുവിട്ട വീഡിയോയിൽ. I P എല്ലിൽ ഇന്ന് ചെന്നൈ ഡൽഹി പോരാട്ടം. മത്സരം രാത്രി എട്ടിന് ഡൽഹി ഫിറോസ് ഷാ കോട്ട്ലയിൽ. രാജ്യാന്തര സൗഹൃദ ഫുട്ബോളിൽ അർജന്റീനയും ബ്രസീലും ഇന്ന് കളത്തിൽ. യൂറോ യോഗ്യതാ മത്സരത്തിൽ സ്പെയിനും ഇറ്റലിയും ഇന്നിറങ്ങും. പ്രധാന വാർത്തയിലേക്കാണ് ആദ്യം. രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് നിലനിൽക്കുന്ന അനിശ്ചിതത്വത്തിൽ നാളെ ഒരു തീരുമാനമുണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നേരത്തെ തന്നെ രണ്ട് മണ്ഡലങ്ങൾ പ്രഖ്യാപിക്കാൻ ബാക്കിയുണ്ടായിരുന്നു കേരളത്തിൽ. അതിലൊന്ന് വയനാടും മറ്റൊന്ന് വടകരയുമായിരുന്നു. ഈ രണ്ട് മണ്ഡലങ്ങളിലെയും അനിശ്ചിതത്വം ഇപ്പോഴും തുടരുകയാണ്. എന്നാൽ രാഹുൽ ഗാന്ധി അമേഠിക്ക് പുറമെ മറ്റ് ഒരു മണ്ഡലത്തിൽ നിന്നുകൂടി മത്സരിക്കാനുള്ള സാധ്യത എപ്രകാരമെന്നാണ് ഇപ്പോൾ യു ഡി എഫ് നേതാക്കളും അതുപോലെ തന്നെ കോൺഗ്രസ് നേതാക്കളും എല്ലാം ഉറ്റുനോക്കുന്നത്. നേരത്തെ അറിയിച്ചിരുന്നത് അദ്ദേഹം സൗത്ത് ഇന്ത്യയിൽ നിന്ന് മത്സരിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ അത് കേരളം, തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിലായിരിക്കുമെന്നാണ്. ഏറ്റവും ഒടുവിൽ രൺദീപ് സുർജേവാല അത്തരത്തിലൊരു വാർത്തയാണ് ഇന്നലെ പുറത്തുവിട്ടത്. എന്നാൽ ഇത്തരത്തിൽ ന്യായവാദങ്ങളുണ്ടെങ്കിലും കർണാടകയിൽ മോദി മത്സരിക്കുകയാണ്, നരേന്ദ്രമോദി കർണാടകയിൽ നിന്ന് മത്സരിക്കുകയാണെങ്കിൽ മാത്രമായിരിക്കും രാഹുൽ ഗാന്ധി സൗത്ത് ഇന്ത്യയിൽ മത്സരിക്കാനുള്ള സാധ്യത കൂടുക എന്നാണ് നേരത്തെ പറഞ്ഞത്. എന്നാൽ മോദി നേരത്തെ മത്സരിക്കുമെന്ന് പറഞ്ഞിരുന്ന ബംഗളൂരു സൗത്തിൽ ബി ജെ പിയുടെ പുതിയ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. തേജസ്വി സൂര്യയാണ് അവിടെ മത്സരിക്കുന്നത്. അത് അതിനർത്ഥം മോദി സൗത്ത് ഇന്ത്യയിലേക്ക് വരുന്നില്ല എന്നാണ്. എങ്കിൽ രാഹുൽ ഗാന്ധി സൗത്ത് ഇന്ത്യയിൽ നിന്ന് മത്സരിക്കാൻ തയ്യാറാകുമോ? അങ്ങനെ തയ്യാറായാൽ അദ്ദേഹം കേരളത്തിൽ നിന്നായിരിക്കുമോ മത്സരിക്കുക? നേരത്തെ തന്നെ വയനാട്ടിൽ നിന്ന് അദ്ദേഹത്തിന് മത്സരിക്കാൻ താല്പര്യമുണ്ടെന്ന വാർത്തകളാണ് കെ പി സി സി പുറത്തുവിട്ടത്. പക്ഷേ അദ്ദേഹം ഒരിക്കലും താൻ മത്സരിക്കുമെന്ന കാര്യത്തിൽ ഒരു കാര്യവും പറഞ്ഞില്ല. ഇന്നലെ അദ്ദേഹം പറഞ്ഞ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞത് തൻ്റെ സ്ഥാനാർത്ഥിത്വത്തെ സംബന്ധിച്ചായിരുന്നില്ല, മറിച്ച് പ്രകടന പത്രികയിലെ കാര്യങ്ങളായിരുന്നു. ഈ വാർത്തയാണ് ഇന്ന് പ്രധാനമായും പങ്കുവെക്കാനുള്ളത്. ഇപ്പോൾ നമ്മോടൊപ്പം ദില്ലിയിൽ നിന്നും സവാദ് മുഹമ്മദ് ഉണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. സവാദിലേക്കാണ് ഇനി. സവാദ്, ഈ വിഷയത്തിൽ തീർച്ചയായിട്ടും നമുക്കൊരു അന്തിമ ചിത്രം നാളെ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ട് ചോദ്യങ്ങളാണ്. ഒന്ന്, ഒന്ന് അമേഠിക്ക് പുറമെ രാഹുൽ ഗാന്ധി രണ്ടാമതൊരു സീറ്റിൽ മത്സരിക്കുമോ എന്നത്. ഇനി അഥവാ മത്സരിച്ചാൽ whether he comes to Kerala to compete എന്നുള്ളതാണ് മറ്റൊരു ക്വസ്റ്റ്യൻ. എന്താണ് നമുക്ക് ഏറ്റവും ഒടുവിലായി ഡൽഹിയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ?
ആ പ്രജിൽ, തീർച്ചയായും കോൺഗ്രസ് ഉന്നത വൃത്തങ്ങൾ ഏറ്റവും ഒടുവിൽ നമ്മോട് പറയുന്നത് രാഹുൽ ഗാന്ധി അമേഠിക്ക് പുറമെ മറ്റൊരു മണ്ഡലത്തിൽ മത്സരിക്കും. അത് ദക്ഷിണേന്ത്യയിൽ നിന്ന് തന്നെയായിരിക്കും. ദക്ഷിണേന്ത്യയിലെ മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്ന് ക്ഷണമുണ്ട്. അതിൽ രണ്ട് സംസ്ഥാനങ്ങളുടെ കാര്യമാണ് ഇപ്പോൾ വളരെ സജീവമായ പരിഗണനയിലുള്ളത്. ഒന്ന് കേരളം, ആ കേരളത്തിൽ തന്നെ വയനാട് സീറ്റ്, കേരളത്തിൽ മത്സരിക്കുകയാണെങ്കിൽ വയനാട് സീറ്റിലായിരിക്കും. മറ്റൊന്ന് കർണാടക. കർണാടകയിൽ ഏത് സീറ്റാണെന്ന് തീരുമാനിച്ചിട്ടില്ല. കർണാടകയിൽ നിരവധി സീറ്റുകൾ ആ തരത്തിൽ പരിഗണനയിലുണ്ട്. അങ്ങനെ കർണാടകത്തിൽ നിന്നോ അല്ലെങ്കിൽ കേരളത്തിലെ വയനാട്ടിൽ നിന്നോ മത്സരിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ തരത്തിൽ തന്നെയാണ് ചർച്ചകൾ പുരോഗമിക്കുന്നത്. ഇതുവരെയുള്ള ചർച്ചകൾ പ്രകാരം ദക്ഷിണേന്ത്യയിലെ ഈ രണ്ട് സംസ്ഥാനങ്ങളിലെ ഒരു മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കാനുള്ള ഒരു ധാരണ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ അന്തിമ തീരുമാനം ഉണ്ടായിട്ടില്ല. അന്തിമ തീരുമാനം നീളുന്നതിന് ഒരു പ്രധാന കാരണമായി നേതാക്കൾ പറയുന്നത് ഈ രണ്ട് സംസ്ഥാനങ്ങളിൽ കേരളത്തിലെ വയനാട് തിരഞ്ഞെടുക്കണമോ അത് അതോ കർണാടക തിരഞ്ഞെടുക്കണമോ എന്നത് സംബന്ധിച്ചുള്ള ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ട് എന്നാണ്. ഇന്നലെ പ്രവർത്തക സമിതി യോഗത്തിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട ചില അനൗദ്യോഗിക ചർച്ചകൾ മുതിർന്ന നേതാക്കൾക്കിടയിൽ നടന്നിരുന്നു എന്നും നമുക്ക് വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. അതിൽ വയനാട് മത്സരിക്കുന്നതിൽ ചില എതിർപ്പുകൾ വന്നിട്ടുണ്ട്. കാരണം അവിടെ മുഖ്യ എതിരാളി ബി ജെ പി അല്ല, ഇടതുപക്ഷമാണ്. ആ തരത്തിൽ ആ ഇടതുപക്ഷത്തെ പ്രകോപിപ്പിക്കേണ്ടതുണ്ടോ, അവർക്കെതിരെ ഒരു വലിയ പോരാട്ടം രാഹുൽ ഗാന്ധി തന്നെ നടത്തേണ്ടതുണ്ടോ എന്നൊരു ചോദ്യം അവിടെ ബാക്കിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കർണാടക പരിഗണിക്കണമെന്നൊരു ആവശ്യം അവിടെ ആ യോഗത്തിൽ ഉയർന്നു വന്നു. അതിന് കാരണം അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട എതിരാളി ബി ജെ പി ആണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിയോട് നേരിട്ട് ഏറ്റുമുട്ടുന്ന പ്രതീതി ദക്ഷിണേന്ത്യയിൽ ആകെ ഉണ്ടാക്കാൻ സാധിക്കും. അത്തരത്തിൽ രണ്ട് മൂന്ന് അഭിപ്രായങ്ങൾ ഈ വിഷയത്തിൽ ഉയർന്നു വന്നതുകൊണ്ട് തന്നെ കേരളം തിരഞ്ഞെടുക്കണമോ കർണാടക തിരഞ്ഞെടുക്കണമോ എന്നത് സംബന്ധിച്ചുള്ള ഒരു ആശയക്കുഴപ്പത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നിൽക്കുന്നത്.
സമദ്, അങ്ങനെയെങ്കിൽ നാളെ ഇതിനൊരു തീരുമാനമുണ്ടാകുമ്പോൾ, രാഹുൽ ഗാന്ധി രണ്ടാമതൊരു സീറ്റിൽ മത്സരിക്കണമെന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാകുമ്പോൾ പിന്നീട് ഉയരുന്ന ചോദ്യം എന്ന് പറയുന്നത് നാളെ തന്നെ അന്തിമമായ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകും.
അതുകൊണ്ടാണ് തീരുമാനം വൈകുന്നത്.
അതായത് ഒഴിച്ചിട്ടിരിക്കുന്ന വടകരയും വയനാടുമുള്ള സ്ഥാനാർത്ഥികളെ ഔദ്യോഗികമായി നാളെ പ്രഖ്യാപിക്കുമോ എന്നുള്ളതാണ്.
ആ തീർച്ചയായും നാളെക്കകം ഈ ഈ കാര്യത്തിൽ തീരുമാനം ഉണ്ടാകുമെന്ന് ഈ കോൺഗ്രസ് വൃത്തങ്ങൾ ഉറപ്പിച്ച് പറയുന്നു. കാരണം ഇത്രയും ദിവസം വൈകി, ഇനി നാളെ നാളെക്കപ്പുറത്തേക്ക് ഈ തീരുമാനം വൈകുന്നത് ശരിയല്ല, അത് വലിയൊരു പ്രതിസന്ധി ഉണ്ടാക്കുമെന്ന് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മാത്രമല്ല കേരളത്തിൽ നിന്ന് വലിയ രീതിയിലുള്ള ആശങ്ക ഇപ്പോൾ തന്നെ എ ഐ സി സി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. വടകരയുടെ കാര്യത്തിൽ പോലും, വടകരയിലെ പ്രചാരണത്തെ പോലും ഇത് ബാധിക്കുന്ന തരത്തിലുള്ള ആശങ്ക അറിയിച്ചിട്ടുണ്ട്. വയനാട് ഡി സി സി അത്തരത്തിൽ ചില ആശങ്കകൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നാളെക്കപ്പുറത്തേക്ക് തീരുമാനം നീളില്ല എന്ന് തന്നെയാണ് നേതാക്കൾ പറയുന്നത്. നാളെ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് സമിതിയുടെ യോഗമുണ്ട്. മാത്രമല്ല നാളെ രാഹുൽ ഗാന്ധി ഡൽഹിയിൽ തന്നെയുണ്ട്. ഇന്ന് അദ്ദേഹം ഡൽഹിയിൽ ഇല്ല, രാവിലെ അദ്ദേഹം രാജസ്ഥാനിലേക്ക് പോയതാണ്. രാത്രി വൈകിട്ട് മാത്രമേ അദ്ദേഹം തിരിച്ചെത്തുകയുള്ളൂ. നാളെ അദ്ദേഹത്തിന്റെ പരിപാടികളെല്ലാം തന്നെ ഡൽഹിയിൽ തന്നെയാണ്. അതുകൊണ്ട് ഡൽഹിയിൽ രാഹുൽ ഗാന്ധി ഉള്ള സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ തന്നെ ചർച്ചകൾ നടക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. ഒപ്പം തെരഞ്ഞെടുപ്പ് സമിതി യോഗവും ചേരുന്നുണ്ട്. അതുകൊണ്ട് നാളെ ഒരു തീരുമാനം ഉറപ്പായും ഉണ്ടാകും എന്ന് തന്നെയാണ് ആ നേതാക്കൾ പറയുന്നത്.
റൈറ്റ്, ഇതാണ് ഇത് സംബന്ധിച്ച ഏറ്റവും ഒടുവിലത്തെ വിവരം, നാളെ ഇത് സംബന്ധിച്ച ഒരു തീരുമാനമുണ്ടാകും.
നാളെ ഒരു തീരുമാനം ഉണ്ടായാൽ രാത്രിയോടെ പ്രഖ്യാപനമുണ്ടാകും.
രാഹുൽ ഗാന്ധി രണ്ടാമതൊരു സീറ്റിൽ മത്സരിക്കുകയാണെങ്കിൽ അത് കർണാടകയിൽ നിന്നായിരിക്കുമോ അല്ല കേരളത്തിൽ നിന്നായിരിക്കുമോ എന്ന് നമുക്ക് നാളെ നാളെ അറിയാൻ സാധിക്കും. അതോടൊപ്പം തന്നെ വടകരയിലെയും വയനാട്ടിലെയും അന്തിമമായ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഔദ്യോഗികമായി നാളെ കോൺഗ്രസ് നേതൃത്വം നടത്തുമെന്നും പ്രതീക്ഷിക്കാം. ഈ പ്രതീക്ഷകൾ തന്നെയാണ് ഇന്ന് വിവിധ നേതാക്കൾ പങ്കുവച്ചതും. വയനാട് സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്ന് ഉമ്മൻചാണ്ടി പറഞ്ഞു. രാഹുൽ ഗാന്ധിയുടെ വരവിൽ പ്രവർത്തകർ ആവേശത്തിലാണെന്നും ഉമ്മൻചാണ്ടി കോട്ടയത്ത് പറഞ്ഞു. തീരുമാനം നാളെയെന്ന് രമേശ് ചെന്നിത്തലയും പ്രതികരിച്ചു. രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച ആശങ്ക ഉയർത്തുന്ന എൽ ഡി എഫ് നിലപാട് നിർഭാഗ്യകരമെന്നാണ് വി എം സുധീരൻ പ്രതികരിച്ചത്. അതേസമയം രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നത് അനൗചിത്യമെന്ന വാദവുമായി സി പി ഐ രംഗത്തെത്തിയിട്ടുണ്ട്. കാനം രാജേന്ദ്രൻ അത്തരത്തിലുള്ള ഒരു വാദഗതിയാണ് ഇന്ന് പറഞ്ഞത്. നമുക്ക് ആ പ്രതികരണങ്ങളിലേക്ക് പോകാം.
കോൺഗ്രസ് പ്രവർത്തകരും യു ഡി എഫ് പ്രവർത്തകരും അമിത ആവേശത്തിലാണ്. അവരുടെ ആവേശം കെടുത്താൻ ഒരു സാഹചര്യത്തിലും സാധിക്കത്തില്ല.
ഇന്ന് അദ്ദേഹം രാജസ്ഥാനിലാണ്, വൈകുന്നേരമേ വരുവുള്ളൂ. നാളെ എങ്കിലും ഒരു പ്രഖ്യാപനം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
രാഹുൽ ഗാന്ധി വരുന്നു എന്ന് പറഞ്ഞ് ഒരു തെറ്റായ ഒരു സന്ദേശം കൊടുക്കുന്ന ഇടതുപക്ഷത്തിൻ്റെ നിലപാട് നിർഭാഗ്യകരം എന്ന് മാത്രമേ അതിനെക്കുറിച്ച് ഇപ്പോൾ പറയാനുള്ളൂ.
സ്ഥാനാർത്ഥിയെ ഭയക്കുന്നതല്ല, അതിൻ്റെ പിന്നിലെ രാഷ്ട്രീയത്തെയാണ് ഞങ്ങൾ ചോദ്യം ചെയ്തത്.
റൈറ്റ്, ഇതാണ് നേതാക്കൾ ഇത് സംബന്ധിച്ച് നടത്തിയ ഇന്നത്തെ പ്രതികരണങ്ങൾ. എന്തായാലും ഇതിലൊക്കെ തന്നെ ഒരു അന്തിമമായ ചിത്രം നമുക്ക് നാളെ ലഭിക്കുമെന്ന് തന്നെ പറയാം. ഇനി കോൺഗ്രസിനെ വിട്ട് മറുഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ, ബി ജെ പിയിലേക്ക് പോയി കഴിഞ്ഞാൽ, കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം എൻ ഡി എയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ബി ഡി ജെ എസ് സംബന്ധിച്ചുള്ള ഒരു ആശയക്കുഴപ്പം ഇപ്പോഴും എൻ ഡി എ മുന്നണിയിൽ നിലനിൽക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വയനാട് തന്നെയാണ്. വയനാട് രാഹുൽ ഗാന്ധി മത്സരിക്കാൻ വരികയാണെങ്കിൽ അവിടെ നിലവിൽ ബി ഡി ജെ എസിന് അനുവദിച്ച സീറ്റിൽ മത്സരിക്കുന്ന മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയെ മാറ്റേണ്ടതുണ്ടോ? ആന്റോ അഗസ്റ്റിനാണ് അവിടെ മത്സരിക്കുന്നത്. അദ്ദേഹത്തെ മാറ്റി അവിടെ ശക്തനായ മറ്റൊരു സ്ഥാനാർത്ഥിയെ നിൽക്കേ നിർത്തേണ്ടതുണ്ടോ? അല്ലെങ്കിൽ ബി ജെ പിയുടെ തന്നെ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തേണ്ടതുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഇനി ബി ഡി ജെ എസിനെ നോക്കുകയാണെങ്കിൽ ബി ഡി ജെ എസ് അത്തരത്തിലുള്ള ഒരു പിൻ പിന്നോക്കം പോക്കിന് തയ്യാറാകുമോ എന്നതും ചോദ്യമാണ്. തുഷാർ വെള്ളാപ്പള്ളി പറയുന്നത് അതിന് തയ്യാറാണ്, അത്തരത്തിൽ രാഹുൽ ഗാന്ധി വരികയാണെങ്കിൽ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുന്നതിൽ തെറ്റില്ല. പക്ഷേ അത് ആരായിരിക്കണം എന്നുള്ളതാണ് ചോദ്യം. താൻ അവിടെ മത്സരിക്കാൻ തയ്യാറാണോ എന്നത് സംബന്ധിച്ചും തുഷാർ വെള്ളാപ്പള്ളി പറഞ്ഞിട്ടില്ല. തൃശ്ശൂരും വയനാടും ഇപ്പോൾ ആശയക്കുഴപ്പത്തിലാണ്. അവിടെ ബി ഡി ജെ എസിന് അനുവദിച്ച ഈ രണ്ട് സീറ്റുകളിലും ഇനി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. നേരത്തെ തന്നെ മൂന്ന് സ്ഥാനാർത്ഥികളെ, ബി ഡി എസിന്റെ മൂന്ന് സ്ഥാനാർത്ഥികളെ മൂന്ന് മണ്ഡലങ്ങളിലേക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊന്നാണ് ഇടുക്കി പാർലമെന്റ് മണ്ഡലം. അവിടെ ബി ഡി ജെ എസിന്റെ ബിജു കൃഷ്ണനാണ് മത്സരിക്കുന്നത്. അത് നേരത്തെ തന്നെ തീരുമാനത്തിൽ എത്തിച്ചേർന്നതാണ്. മറ്റൊന്ന് മറ്റൊരു മണ്ഡലം എന്ന് പറയുന്നത് ആലത്തൂരാണ്. അവിടെയും ബി ഡി ജെ എസിന് നേരത്തെ തന്നെ പറഞ്ഞ മണ്ഡലമാണ്. മറ്റൊന്ന് മാവേലിക്കരയാണ്. മാവേലിക്കരയിൽ തഴവ സഹദേവൻ ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥിയായി അവിടെ എൻ ഡി എ മുന്നണിക്ക് വേണ്ടി മത്സരിക്കുന്നു. മറ്റൊന്ന് ആലത്തൂരിൽ ബാബുവാണ് മത്സരിക്കുന്നത്. ടി വി ബാബുവാണ് ആലത്തൂരിൽ ബി ഡി ജെ എസിന് വേണ്ടി മത്സരിക്കുന്നത്. ഇങ്ങനെ മൂന്ന് പേരുടെ തീരുമാനം നേരത്തെ ഉണ്ടായതാണ്. എന്നാൽ അന്തിമമായി ബാക്കിയുള്ള, അതായത് അഞ്ച് സീറ്റുകളാണ് ബി ഡി ജെ എസിന് എൻ ഡി എ നൽകിയിരിക്കുന്നത്. അതിൽ അവസാനത്തിലുള്ള രണ്ട് സീറ്റുകൾ സംബന്ധിച്ച ആശയക്കുഴപ്പം ഇപ്പോഴും നിലനിൽക്കുകയാണ്. തൃശ്ശൂരിൽ തന്നെ മത്സരിക്കാൻ താൻ തയ്യാറാണെന്നാണ് നേരത്തെ തന്നെ പറഞ്ഞത്. പക്ഷേ രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കുകയാണെങ്കിൽ അത് വയനാടായിരിക്കും എന്നുള്ള ചിത്രം ഇപ്പോൾ നിലവിലുണ്ട്. അങ്ങനെയെങ്കിൽ അവിടെ തുഷാർ മത്സരിക്കുമോ എന്ന ചോദ്യം വരുന്നു. ഇനി അങ്ങനെ മത്സരിക്കാൻ ബി ജെ പി അനുവദിക്കുന്നില്ല. ബി ജെ പിയുടെ ഒരു പുതിയ കാൻഡിഡേറ്റ് അവിടെ വരികയാണെങ്കിൽ ഒരു വച്ചുമാറ്റം മറ്റേതെങ്കിലും ഒരു മണ്ഡലത്തിലേക്ക് ബി ഡി ജെ എസിന് സ്ഥാനാർത്ഥിയെ പരിഗണിക്കുമോ എന്നൊക്കെയുള്ള ചില ആശയക്കുഴപ്പങ്ങൾ ഇപ്പോൾ ബി ജെ പിയിലും ഉണ്ട് എന്നുള്ളതാണ് വസ്തുത. എന്തായാലും അത് സംബന്ധിച്ച റിപ്പോർട്ടിലേക്ക് പോകാം.
ദിവസങ്ങൾ നീണ്ട രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങൾക്കൊടുവിൽ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച നിലപാട് വിശദീകരിച്ചുകൊണ്ടായിരുന്നു തുഷാറിന്റെ വാർത്താസമ്മേളനം. താൻ തൃശൂരിലോ വയനാട്ടിലോ മത്സരരംഗത്തുണ്ടാകുമെന്ന് തുഷാർ വെള്ളാപ്പള്ളി പ്രഖ്യാപിച്ചു.
ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് എൻ്റെ സ്ഥാനാർത്ഥിത്വം ഞാനല്ലല്ലോ പ്രഖ്യാപിക്കേണ്ടത്. അത് ഞാൻ എൻ്റെ എൻ്റെ ഇപ്പോൾ പാർട്ടിയിലെ ബി ഡി ജെ എസിൻ്റെ സംസ്ഥാന കൗൺസിൽ കൂടിയ ശേഷം മത്സരിക്കണമെന്ന് പറഞ്ഞാൽ തീർച്ചയായും മത്സരിക്കും, അത് എവിടാണെങ്കിലും.
രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം നോക്കിയാകും വയനാട്ടിലെ നീക്കങ്ങൾ. വയനാട് സീറ്റിൽ ബി ജെ പി ആവശ്യമുന്നയിച്ചിട്ടില്ലെന്നും ആവശ്യമെങ്കിൽ നീക്കുപോക്കിന് തയ്യാറാണെന്നും തുഷാർ വ്യക്തമാക്കി.
നേരത്തെ എസ് എഫ് ഐയുടെ ജില്ലാ പ്രസിഡന്റ് ഉണ്ടായിരുന്നു. അല്ല, ഏത് തരത്തിലുള്ള നീക്കുപോക്കിനും ഞങ്ങൾ തയ്യാറാണ്. ചിലപ്പം സീറ്റുകൾ അങ്ങോട്ട് വെച്ച് മാറേണ്ട വന്നാൽ വെച്ച് മാറും. അതിന് എന്താണെന്ന് വെച്ചാൽ ഞാൻ രണ്ട് ദിവസത്തിനുള്ളിൽ അതിന് തീരുമാനമെടുക്കും. രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന കാര്യത്തിൽ ഒരു തീരുമാനം ആകത്തോളം കാലം അങ്ങനെ ആലോചന ആവശ്യമില്ല. അങ്ങനെ ഒരു തീരുമാനം വന്നാൽ അപ്പം തന്നെ ഇരുന്ന് തീരുമാനിക്കുക എന്നുള്ള ഉള്ളതാണ് ഇതുവരെ ആലോചിച്ചിട്ടുള്ളത്.
തൃശൂരിൽ വിജയസാധ്യതയില്ലെന്ന വെള്ളാപ്പള്ളി നടേശന്റെ വിലയിരുത്തൽ വ്യക്തിപരമായ അഭിപ്രായമാണ്. ഇത് വോട്ടുകളെ സ്വാധീനിക്കില്ല.
അല്ല, അത് എല്ലാവരുടെ വോട്ടും, കാര്യം എൻ എസ് എസിൻ്റെ വോട്ടുണ്ടാവും.
വി എം സുധീരൻ പാർട്ടിക്ക് പോലും വേണ്ടാത്ത ആളാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഇവിടെ കേരളത്തിലുള്ള നേരത്തെ എസ് എഫ് ഐയുടെ ജില്ലാ പ്രസിഡന്റ് ഉണ്ടായിരുന്നു.
ഇതിനിടെ മുന്നണിക്ക് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള തൃശൂരിലെ സ്ഥാനാർത്ഥിയെ ഉടൻ പ്രഖ്യാപിക്കണമെന്ന് ബി ജെ പി ആവശ്യപ്പെട്ടു. അനിശ്ചിതത്വം തുടരുന്നതിൽ അണികൾ നിരാശരാണെന്ന വിലയിരുത്തലാണ് ആർ എസ് എസിനുമുള്ളത്. മാവേലിക്കരയിൽ തഴവ സഹദേവൻ, ആലത്തൂർ ടി വി ബാബു, ഇടുക്കിയിൽ ബിജു കൃഷ്ണൻ എന്നീ സ്ഥാനാർത്ഥികളെ ബി ഡി ജെ എസ് ഇന്ന് പ്രഖ്യാപിച്ചു. Twenty four Alappuzha.
അത് സംബന്ധിച്ചൊരു ആശയക്കുഴപ്പം എൻ ഡി എയിലും ഉണ്ട്. ബി ഡി ജെ എസ് അത് സംബന്ധിച്ച അന്തിമമായ ചിത്രം നൽകിയിട്ടില്ല. അതും നാളത്തെ രാഹുൽ ഗാന്ധിയുടെ പ്രഖ്യാപനത്തോടു കൂടി തന്നെ അതിനും ഒരു അന്തിമമായ തീരുമാനമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ട അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്ക ഘട്ടങ്ങളിൽ തന്നെ കണ്ട പല കാര്യങ്ങളും കൊണ്ട് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ഏറെ ശ്രദ്ധി ശ്രദ്ധിക്കപ്പെട്ടു. കാരണം പല പ്രമുഖ നേതാക്കളും കളം മാറി ചവിട്ടുന്നതും മുന്നണി മാറ മാറുന്നതും പാർട്ടി മാറുന്നതും ഒക്കെ തന്നെ കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിലുള്ള ഒരു പ്രമുഖ നേതാവ് ടോം വടക്കൻ അദ്ദേഹം കോൺഗ്രസ് വിട്ട് ബി ജെ പി ചേർന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് മാറ്റങ്ങൾ, പ്രത്യേകിച്ചും ഉത്തർപ്രദേശിലുള്ള നിലവിലെ എം പിമാർ, സിറ്റിംഗ് എം പിമാരും എം എൽ എമാരും ഒക്കെ തന്നെ കൂട്ടത്തോടെ ബി ജെ പിയിൽ നിന്നും കോൺഗ്രസിലേക്കും കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്കും പോകുന്നുണ്ട്. ഈ ഇങ്ങനെയൊക്കെയുള്ള ഒരു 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 ഘട്ടത്തിലാണ് ഇന്ന് മറ്റൊരു മാറ്റം ഇത്തരത്തിലുണ്ടായത്. അത് ശത്രുഘ്നൻ സിൻഹയുടെ മാറ്റമാണ്. അദ്ദേഹം ബി ജെ പിയുടെ സിറ്റിംഗ് എം പിയാണ്, പട്ന സാഹിബ് മണ്ഡലത്തിലെ സിറ്റിംഗ് എം പിയാണ് ശത്രുഘ്നൻ സിൻഹ. അദ്ദേഹം കോൺഗ്രസിൽ ചേരുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. മാത്രവുമല്ല അദ്ദേഹം പട്ന സാഹിബ്, അദ്ദേഹത്തിന്റെ മണ്ഡലമായ പട്ന സാഹിബിൽ നിന്ന് കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുമെന്ന വാർത്തയും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങൾ കൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഇത്തരത്തിലുള്ള പുതിയ രാഷ്ട്രീയ സമവാക്യങ്ങളും സാമുദായിക സമവാക്യങ്ങളും എല്ലാം തന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലാണ് നമ്മുടെ നാട്ടിൽ രൂപപ്പെടുന്നത്. എന്തായാലും ശത്രുഘ്നൻ സിൻഹയുടെ റിപ്പോർട്ടിലേക്ക്.
ബി ജെ പിക്കുള്ളിൽ മോദി വിരുദ്ധ നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിച്ച ശത്രുഘ്ൻ സിൻഹ വഴങ്ങാൻ തയ്യാറല്ല. ബി ജെ പി സീറ്റ് നിഷേധിച്ച സാഹചര്യത്തിൽ ബദൽ മാർഗത്തിൽ രാഷ്ട്രീയ സാധ്യതകൾ തുറക്കുകയാണ് അദ്ദേഹം. ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ചേരാൻ തീരുമാനിച്ച സിൻഹ പട്ന സാഹിബ് മണ്ഡലത്തിൽ ജനവിധി തേടും. സിൻഹയുടെ സിറ്റിംഗ് മണ്ഡലമാണ് പട്ന സാഹിബ്. കേന്ദ്ര നിയമമന്ത്രി രവിശങ്കർ പ്രസാദാണ് ഇവിടുത്തെ ബി ജെ പി സ്ഥാനാർത്ഥി. ഔദ്യോഗിക പ്രഖ്യാപനം ഉടനുണ്ടാകും. കോൺഗ്രസ് നേതൃത്വവുമായി ശത്രുഘ്ൻ സിൻഹയുടെ ചർച്ചകൾ പൂർത്തിയായി. Twenty four Delhi.
Right, ഇനി ഇലക്ഷൻ വാർത്തകളിലേക്ക് നമുക്ക് പിന്നീട് എത്താം. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത നേരത്തെ സൂചിപ്പിച്ചിരുന്നു. നമുക്ക് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കടുത്ത വെയിലാണ്, കടുത്ത ചൂടാണ്. ഈ ചൂ ഈ ചൂടിനെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ നേരത്തെ തന്നെ ആരോഗ്യവകുപ്പ് പുറത്തു പുറത്തുവിട്ടിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ പ്രത്യേകമായും കർശനമായി പാലിക്കുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ളത്. എന്തായാലും അത്തരം റിപ്പോർട്ടുകൾ വളരെ സീരിയസ് ആയിട്ട് നമുക്ക് പോകേണ്ടിയിരിക്കുന്നു. കാണാം, വെയിൽ കൊള്ളാതെ കാക്കണേ. കൊടുംചൂടിൽ സംസ്ഥാനം വെന്തുരുകുമ്പോൾ കർശന സുരക്ഷാ മുന്നറിയിപ്പുമായി ദുരന്ത നിവാരണ അതോറിറ്റി രംഗത്തെത്തിയിട്ടുണ്ട്. സംസ്ഥാനത്തെ പന്ത്രണ്ട് ജില്ലകളിലും രാവിലെ പതിനൊന്ന് മണിക്ക് ശേഷം പുറത്തിറങ്ങരുതെന്നാണ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന പാലക്കാട് ജില്ലയിൽ ഇന്നലത്തെ ചൂട് നാൽപ്പത്തിയൊന്ന് ഡിഗ്രി ആയിരുന്നു. ഇന്നും ഏതാണ്ട് നാൽപ്പതിനോടടുത്ത ചൂടാണ് പാലക്കാട് ജില്ലയിൽ രേഖപ്പെടുത്തിയത്. അതോടൊപ്പം തന്നെ തൃശ്ശൂർ ജില്ലയിലും നാൽപ്പതിനോടടുത്ത ചൂട് ഇന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് നേരത്തെ കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് പുറത്തുവിട്ട കാര്യങ്ങളെല്ലാം തന്നെ ശരിയായി വരികയാണ്. ഓരോ ദിനം കൂടുന്തോറും ഒന്നോ രണ്ടോ ഡിഗ്രി കൂടുതൽ ചൂട് ഓരോ ഇടങ്ങളിലും അനുഭവപ്പെടുന്നു എന്ന് തന്നെയാണ് പറയാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ ആരോഗ്യവകുപ്പ് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കേണ്ടതുണ്ട്. റിപ്പോർട്ട് കാണാം.
ചൂടിപ്പോൾ എത്ര നാൽപ്പത്തൊന്നോ നാൽപ്പത്തിരണ്ടോ ഡിഗ്രി ചൂടല്ലേ. ഒരു പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേന് ആളങ്ങനെ തളരുകയാണ്.
പുറത്തിറങ്ങുന്നവരോട് പതിനൊന്ന് മണിക്ക് മുൻപ് വെയിലത്ത് നിന്ന് കയറണമെന്നാണ് അധികൃതരുടെ നിർദ്ദേശം. പാലക്കാടടക്കം സംസ്ഥാനത്തെ പന്ത്രണ്ട് ജില്ലകളിൽ വെയിലേറ്റാൽ സൂര്യാഘാതമുണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. ഇത് ശരിവെക്കുന്ന തരത്തിൽ ആറു പേരാണ് സൂര്യതാപമേറ്റ ഇന്നലെ മാത്രം ജില്ലയിൽ ചികിത്സ തേടിയത്.
പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ വീട്ടിൽ പോയിരിക്കുകയാണ് നമ്മൾ.
പരമാവധി വെള്ളം കുടിച്ച് നിർജ്ജലീകരണം ഒഴിവാക്കിയില്ലെങ്കിൽ ശരീരം തളർന്നു പോകാനും സാധ്യതയേറെ. പാലക്കാട് ജില്ലയിൽ ഇന്നലത്തെ ചൂട് നാൽപ്പത്തിയൊന്ന് ഡിഗ്രിയായിരുന്നു. ജില്ലകളിൽ നിന്നും രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി വരെ ചൂട് ഉയർന്നേക്കാമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം ശ്രീജിത് ശ്രീകുമാരൻ, ട്വന്റി ഫോർ, പാലക്കാട്.
കടുത്ത ചൂടിൽ എട്ട് പേർക്കാണ് ഇന്ന് സൂര്യാഘാതമേറ്റത് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ. ഇത്തരത്തിൽ നിർദ്ദേശങ്ങൾ വെക്കുമ്പോൾ ഒന്നോ രണ്ടോ ഡിഗ്രി ചൂട് ആണ് കൂടുന്നതെങ്കിൽ കൂടി ഇതിനെ നമ്മൾ അവഗണിക്കാൻ പാടില്ല. കാരണം നമുക്കറിയാം നമ്മുടെ ശരീരത്തിന്റെ നോർമൽ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് തേർട്ടി സെവൻ ഡിഗ്രി സെൽഷ്യസ് ആണ്. അതിന് ഫാരൻ ഹീറ്റിലേക്ക് പറയുകയാണെങ്കിൽ ninety eight point six Fahrenheit ആണ് ഒരു അതിന്റെ ഒരു ഏറ്റവും നോർമൽ ആയിട്ടുള്ള രീതി. അതിൽ നിന്ന് കൂടിക്കഴിഞ്ഞാൽ, അതായത് മുപ്പത്തിയേഴിൽ നിന്ന് കൂടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ നയൻറ്റി എയ്റ്റ് പോയിന്റ് സിക്സ് ഫാരൻ ഹീറ്റിൽ നിന്ന് കൂടിക്കഴിഞ്ഞാൽ ഒരു hundred hundred and one hundred and two ഒക്കെ വന്നു കഴിഞ്ഞാൽ അത് പനിയുടെ ലക്ഷണമായിട്ട് നമുക്ക് പരിഗണിക്കാൻ സാധിക്കും. ഇത്തരത്തിൽ കടുത്ത സൂര്യ സൂര്യയുടെ സൂര്യനെ നേരിട്ട് നമ്മൾ കൊള്ളുകയാണെങ്കിൽ അല്ലെങ്കിൽ വെയിൽ കൊള്ളുകയാണെങ്കിൽ ഈ ടെമ്പറേച്ചർ കൂടാനുള്ള സാധ്യതയുണ്ട്. സൂര്യാഘാതം അല്ലെങ്കിൽ സൂര്യാതാപം ഏറ്റുകയാണെങ്കിൽ നമുക്ക് ആദ്യം മനസ്സിലാവുന്ന ലക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ താപനില വർദ്ധിക്കുന്നതാണ്. നൂറ്റിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ പ്രത്യേകമായും ശ്രദ്ധിക്കുക. അത് ആ താപനില കുറയാതെ നിൽക്കുകയാണെങ്കിലും നമ്മൾ ഏറെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ തന്നെ നമുക്ക് വൈദ്യസഹായം തേടേണ്ടതുണ്ട്. ഇനി നമ്മൾ തയ്യാറായിരിക്കുന്ന എ ആർ തെർമോമീറ്ററിൽ നമുക്ക് ഈ കാര്യങ്ങൾ കൂടുതൽ കൃത്യമായി പരിശോധിക്കാൻ സാധിക്കും. എങ്ങനെയാണ് നമ്മൾ ഈ ഇൻഡെക്സ് പറയുന്നത്? അതായത് ഈ ഹീറ്റ് ഇൻഡെക്സിൽ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇരുപത്തിയൊൻപത് ഡിഗ്രി വരെ ഉള്ള ചൂടാണെങ്കിൽ നമുക്ക് അത് സുഖകരമായ ഒരു അന്തരീക്ഷത്തിലായിരിക്കും നമ്മളുള്ളത് എന്ന് മനസ്സിലാക്കുക. അതായത് നമുക്ക് മറ്റ് പ്രത്യേക പ്രശ്നങ്ങളൊന്നും ഏൽക്കാനുള്ള സാധ്യത അവിടെ ഇല്ല. മറിച്ച് അതിനെ യെല്ലോ മാർക്കായിട്ട് നമ്മൾ മാർക്ക് ചെയ്തിട്ടുമുണ്ട്. നമുക്ക് ഈ കാണാം, തെർമോമീറ്ററിൽ കാണാം. മറ്റൊന്ന്, അടുത്ത ഡിഗ്രി മുപ്പത് മുതൽ നാൽപ്പത് വരെ റേഞ്ചാണ്. മുപ്പത് മുതൽ നാൽപ്പത് വരെ റേഞ്ചിൽ ഓറഞ്ച് കളറിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ആ ഭാഗത്ത് നമുക്ക് അല്പം ഒരു അസ്വസ്ഥത അനുഭവപ്പെടുന്ന ഒരു താപനിലയാണ്. അതിലും കൂടിക്കഴിഞ്ഞാൽ അതായത് നമുക്ക് പേടിക്കേണ്ടതില്ല എന്ന് പറയാം. നാൽപ്പതിന് മുകളിൽ നാൽപ്പതിന് മുകളിൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള സ്ഥാനത്ത് തെർമോമീറ്ററിൽ കൃത്യമായി സൂചിപ്പിച്ചിട്ടുണ്ട്. അവിടെ റെഡ് കളർ നിങ്ങൾക്ക് കാണാം. അവിടെ നമുക്കൊരു ഡിസ്കംഫർട്ട്, കൂടുതൽ ഡിസ്കംഫർട്ട് അനുഭവപ്പെടുന്ന ഒരു മേഖലയാണ് നാൽപ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് വരെ എന്ന് പറയുന്ന ഈ മേഖല. അവിടെ റെഡ് കളറിൽ നിങ്ങൾക്കത് കാണാം. അതോടൊപ്പം തന്നെ നാൽപ്പത്തിയഞ്ചിന് മുകളിൽ നാൽപ്പത്തിയഞ്ചിന് മുകളിൽ അൻപത്തിനാല് ഡിഗ്രി വരെയുള്ള താപനില അനുഭവപ്പെടുകയാണെങ്കിൽ ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഒരു റേഞ്ചാണത്. അവിടെയാണ് ഡേഞ്ചറസ് എന്ന് പറയാൻ സാധിക്കുന്ന ഒരു മേഖല. അൻപത്തിനാലിന് മുകളിലാണ് ഈ സൂര്യാഘാതം പോലെയുള്ള ഏറ്റവും തീവ്രമായിട്ടുള്ള ചൂട് നമുക്ക് അനുഭവപ്പെടുക. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ മുമ്പെങ്ങും ഇല്ലാത്ത വിധത്തിലുള്ള താപനിലയാണ് എല്ലായിടങ്ങളിലും നമുക്ക് അനുഭവപ്പെടുന്നത്. ഇത് മുമ്പ് പറയുകയാണെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിൽ മാത്രമാണ് ഈ നാൽപ്പതിന് മുകളിലൊക്കെ സാധാരണഗതിയിൽ വേനൽക്കാലത്ത് ഉണ്ടാകാറുള്ളത് താപനില. നമ്മുടെ നാട്ടിലും അത്തരത്തിൽ താപനില കൂടുന്നത് ഏറെ ആശങ്കയോടുകൂടി തന്നെ കാണേണ്ടിയിരിക്കുന്നു. ഒരു പക്ഷേ പ്രളയത്തിന്റെ പ്രളയത്തിന് ശേഷം വന്നിരിക്കുന്ന ഒരു വേനൽക്കാലമായതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കാലാവസ്ഥാ വ്യതിയാനത്തെ നമുക്ക് അവഗണിച്ച് നിർത്താൻ സാധിക്കില്ല. ഇതിനു വേണ്ട എല്ലാ മുൻകരുതലുകളും എടുക്കേണ്ടതുണ്ട്. അതിനായി ആരോഗ്യവകുപ്പും കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പും പുറത്തിറക്കിയ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ പാലിക്കേണ്ടതുണ്ട്. ഇന്ന് നമുക്ക് ഓരോ ഇടങ്ങളിലും പ്രത്യേകിച്ചുമുള്ള അഞ്ച് നഗരങ്ങളിലെ പ്രധാനപ്പെട്ട താപനില നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ശരിയാണോ എന്ന് നമുക്കിത് പരിശോധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. പാലക്കാട് നഗരത്തിൽ നാൽപ്പത്തിയൊന്ന് ഡിഗ്രിയാണ് ഇന്ന് രേഖപ്പെടുത്തിയ ചൂട്. അതോടൊപ്പം തന്നെ തൃശ്ശൂരിൽ തൃശ്ശൂരിൽ നാൽപ്പത് പോയിന്റ് നാല് ഡിഗ്രി സെൽഷ്യസ് ഇന്ന് രേഖപ്പെടുത്തുകയുണ്ടായി. അതോടൊപ്പം തന്നെ മറ്റ് നഗരങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കണ്ണൂരിൽ മുപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ് ആണ് ഇന്ന് രേഖപ്പെടുത്തിയ ചൂട്. തിരുവനന്തപുരത്ത് മുപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസ്. അതായത് ചൂട് ഓരോ ദിവസവും കൂടിക്കൂടി വരികയാണ്. ഇപ്പൊ നോക്കുക, ഇന്നലെ തൃശ്ശൂർ ചിത്രത്തിൽ ഉണ്ടായിരുന്നില്ല, ഇന്ന് തൃശ്ശൂരിൽ രേഖപ്പെടുത്തിയത് നാൽപ്പതിന് മുകളിലാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ ആരോഗ്യവകുപ്പ് പുറത്തുവിട്ടിരിക്കുന്ന നിർദ്ദേശങ്ങൾ കർശനമായും പാലിക്കുക എന്ന് ഒരിക്കൽ കൂടി ഓരോ പ്രേക്ഷകനെയും ഓർമ്മിപ്പിക്കുകയാണ്. നേരത്തെ കണ്ട പാക്കേജിൽ നമ്മൾ കണ്ടതാണ്, കൂടുതലായി വെള്ളം കുടിക്കുക, പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയത്ത് നമ്മൾ സൂര്യപ്രകാശം ഏൽക്കാതെ മാറി നിൽക്കുക, വെയിൽ കൊള്ളാതെ മാറി നിൽക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഒരു കാരണവശാലും നമ്മൾ അവഗണിച്ച് മാറി മാറ്റി നിർത്തരുത്. പ്രത്യേകിച്ചും കുട്ടികളെയും വയസ്സായവരെയും ഒക്കെ തന്നെ ഇത്തരത്തിൽ ഈ സമയങ്ങളിൽ പുറത്തുവിടുന്നത് നമ്മൾ ഒഴിവാക്കുക തുടങ്ങിയ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് വളരെ സുരക്ഷിതമായി നമ്മൾ മുൻപോട്ട് പോകുക എന്നത് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. മറ്റു വാർത്തയിലേക്ക് പോവാം. നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ചയിലാണ് തലസ്ഥാനത്ത് തലസ്ഥാന നഗരിയിൽ തിരുവനന്തപുരത്ത് അജ്ഞാത ഡ്രോൺ കണ്ട ഒരു സംവിധാ ഒരു ഒരു സംഭവം ഉണ്ടായത്. പ്രത്യേകിച്ചും അവിടെ തീവ്രമായ സുരക്ഷയൊരുക്കിയ മേഖലയിൽ ഡ്രോണുകൾ പറത്തിയ ഒരു സംഭവം ഉണ്ടായിരുന്നു. എന്നാൽ അത് ആരാണ് പറത്തിയതെന്ന് അറിയാൻ അന്വേഷണ സംഘം ഒരുപാട് ശ്രമം ശ്രമങ്ങൾ നടത്തി. ഒടുവിൽ ഏറ്റവും ഒടുവിലാണ് അത് തമിഴ്നാട്ടിൽ നിന്ന് വന്ന തീരദേശ പാതയുടെ സർവേ നടത്താൻ വന്ന ഉദ്യോഗസ്ഥരാണ് അത്തരത്തിലുള്ള ഒരു ഡ്രോൺ പറത്തിയത് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോഴാണ് നമ്മുടെ മുന്നിലേക്ക് പല ചോദ്യങ്ങളും വരുന്നത്. ഈ ഡ്രോണുകൾ എല്ലാവർക്കും പറത്താൻ സാധിക്കുമോ? ഡ്രോണുകൾ പറത്തുന്നതിൽ എന്തെങ്കിലും നിയമക്കുരുക്കുകളുണ്ടോ? അങ്ങനെ നമുക്ക് നമ്മൾ ഒരു ഡ്രോ ഡ്രോൺ വാങ്ങി നമ്മൾ പറത്തുകയാണെങ്കിൽ അതിന് നമുക്ക് എന്തെങ്കിലും അനുമതി തേട തേടേണ്ടതുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പോൾ വെഡ്ഡിംഗ് വർക്കുകൾക്കും മറ്റുമൊക്കെ തന്നെ ഡ്രോണുകൾ സുലഭമായി ക്യാമറ ക്യാമറാമാൻമാർ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ഡ്രോണുകളെ നമുക്ക് ഈ രീതിയിൽ എല്ലാവർക്കും ഉപയോഗിക്കാൻ സാധിക്കുമോ? ഇല്ല എന്നാണ് ഉത്തരം. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷന്റെ അനുമതി ഇല്ലാതെ ഡ്രോണുകൾ നമുക്ക് പറത്താൻ സാധിക്കില്ല. പ്രത്യേകിച്ചും ഡ്രോണുകൾ പറത്തുന്ന മേഖല ഏതാണെന്ന് കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഒന്ന്, ഈ പറയുന്ന സുരക്ഷ പ്രതിരോധ മേഖല ഉള്ള സ്ഥലങ്ങളിൽ, അതോടൊപ്പം തന്നെ പോലീസ് ആസ്ഥാനങ്ങളിൽ, ഇവിടെയൊക്കെ തന്നെ ഡ്രോണുകൾ പറത്താൻ പ്രത്യേക അനുമതി നമ്മൾ തേടേണ്ടതുണ്ട്. ഇനി നമ്മുടെ നാട്ടിലുള്ള കല്യാണങ്ങളൊക്കെ ആണെങ്കിൽ തന്നെ അവിടെയും നമ്മൾ ജില്ലാ കളക്ടറുടെ അനുമതി തേടിയാൽ മാത്രമേ നമുക്ക് ഡ്രോണുകൾ പറത്താനുള്ള ലൈസൻസ് ലഭിക്കുകയുള്ളൂ. എങ്കിൽ മാത്രമേ അത് ചെയ്യാൻ പാടുള്ളൂ എന്നതാണ് നിയമം. മറ്റൊരു കാര്യം, ഈ ഇപ്പോൾ ഉള്ള ചില പുതിയ ഡ്രോണുകളെ കുറിച്ചുള്ള ഒരു കാര്യം കൂടിയാണ്. അതായത് ഭാരം കുറഞ്ഞ, അതായത് ഒരു കിലോയിൽ കുറഞ്ഞ അല്ലെങ്കിൽ എഴുന്നൂറ്റി അൻപത് ഗ്രാമിനോട് അടുത്തുള്ള ഡ്രോണുകൾ പറത്തുന്ന ലൈസൻസ് ആവശ്യമില്ല എന്നതൊരു പോയിന്റാണ്. അതിൻ്റെ മറവിലാണ് ചൈനയിൽ നിന്നുമൊക്കെ വാങ്ങുന്ന ഡ്രോണുകളെ ഇപ്പോൾ കൂടുതലായി ഉപയോഗിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്ന ഒരു പുതിയ സംഭവം, ഒരു വാർത്ത എന്ന് പറയുന്നത്, തലസ്ഥാന നഗരിയിലെ പോലീസ് ആസ്ഥാനത്തിന് മുകളിൽ മറ്റൊരു ഡ്രോൺ പ്രത്യക്ഷപ്പെട്ടു. അത് പ്രഥമ ദൃഷ്ട്യാ അത് ഈ പറയുന്ന ഗണത്തിൽപ്പെട്ടതാണ്. അതായത് ഭാരം കുറഞ്ഞ ഡ്രോണുകൾ. അത് പറത്തിയതിന് പിന്നിൽ ആരെന്നറിയാനുള്ള അന്വേഷണം ഇതിനോടകം ആരംഭിച്ചിട്ടുണ്ട്. അതിനായി ഒരു പുതിയ അന്വേഷണ സംഘത്തെയും നിയോഗിച്ചിട്ടുണ്ട്. ഉഡാൻ എന്ന പേരിലാണ് അന്വേഷണ സംഘം ഇത്തരം അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നത്.
ഇന്നലെ രാത്രി പത്തരയോടെയാണ് പോലീസ് ആസ്ഥാനത്തിന് മുകളിൽ അജ്ഞാത ഡ്രോൺ പ്രത്യക്ഷപ്പെട്ടത്. പോലീസ് ആസ്ഥാനത്ത് സെക്യൂരിറ്റി ചുമതലയുണ്ടായിരുന്ന പോലീസുകാർ ഡ്രോൺ ക്യാമറ കണ്ടതായി റിപ്പോർട്ട് നൽകി. കഴിഞ്ഞ ദിവസം കോവളത്തും വി എസ് സിയിലും അജ്ഞാത ഡ്രോൺ കണ്ടിരുന്നു. അതീവ സുരക്ഷയുള്ള പ്രദേശങ്ങളിൽ തുടർച്ചയായി ഡ്രോൺ പ്രത്യക്ഷപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിലാണ് സംഭവം അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ രൂപീകരിച്ചത്. ഓപ്പറേഷൻ ഉഡാൻ എന്ന പേരിൽ സിറ്റി പോലീസ് കമ്മീഷണറുടെ മേൽനോട്ടത്തിൽ ശംഖുമുഖം എ സിയാകും അന്വേഷണം നടത്തുക. കേന്ദ്ര വ്യോമസേനയുടെയും I S ആർഒയുടെയും സാങ്കേതിക സഹായം തേടാൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. ഇന്നലെ പോലീസ് ആസ്ഥാനത്തിന് മുകളിൽ കൂടി പറന്ന ഡ്രോണിന്റെ ചിത്രങ്ങൾ പോലീസിന് ലഭിച്ചതായാണ് സൂചന. ഡ്രോൺ കളിപ്പാട്ടമായിരിക്കാമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പോലീസ് സംഭവത്തെ ഗൗരവമായിട്ടാണ് കാണുന്നതെന്നും സാങ്കേതിക പരിശോധനകൾ നടന്നുവരികയാണെന്നും city police commissioner Sajay Kumar Gurudin പറഞ്ഞു.
വി ആർ എൻക്വയറിങ്, ഒരു ടെക്നിക്കൽ ഹെൽപ്പ് നമ്മൾ എടുക്കും. എന്താണ് അത്, ഏത് ടൈപ്പ് ഡ്രോൺ ആണ്, whether it is a normal ഡൊമസ്റ്റിക് പർപ്പസ് യൂസ് ചെയ്യുന്നത് ആരോ എന്തെങ്കിലും. സോ അത് ടെക്നിക്കൽ ഹെൽപ്പ് നമ്മൾ നോക്കുന്നുണ്ട്.
നഗരപരിധിയിലെ ഡ്രോൺ ഓപ്പറേറ്റർമാരോട് അതാത് പോലീസ് സ്റ്റേഷനുകളിൽ പരിശോധനയ്ക്കെത്താൻ പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Twenty four Thiruvananthapuram.
Right, അതാണ് അത് സംബന്ധിച്ച വാർത്ത. അതുകൊണ്ട് തന്നെ ഡ്രോണുകൾ കൈവശമുള്ളവർ ഈ പറയുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അനുമതിയില്ലാതെ അത് പറത്താനുള്ള അനുവാദം നമുക്കില്ല. ഇനി അടുത്ത വാർത്ത കായിക ലോകത്തുനിന്നുള്ള വാർത്തയാണ്. കഴിഞ്ഞ ദിവസം I P L മാച്ചിൽ നടന്നൊരു സംഭവമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിരിക്കുന്നത്. ഇന്നലെ നടന്ന മത്സരം നമുക്കറിയാം, രാജസ്ഥാൻ റോയൽസും പഞ്ചാബ് സൂപ്പർ കിങ്സുമാണ്. ഈ ഈ പറയുന്ന മത്സരത്തിൽ നടന്ന ഒരു സംഭവമാണ് ഏറ്റവും വിവാദമായിരിക്കുന്നത്. അശ്വിൻ, അതായത് നമുക്കറിയാം കിങ്സ് ഇലവൻ പഞ്ചാബിന്റെ ക്യാപ്റ്റനാണ് രവിചന്ദ്രൻ അശ്വിൻ. അദ്ദേഹം നടത്തിയ ഒരു ബൗളിങ്ങും അദ്ദേഹത്തിന് കിട്ടിയ ഒരു വിക്കറ്റുമാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്. മങ്കാദിങ് എന്ന് പറയുന്ന ടെക്നിക്കാണ് അദ്ദേഹം ഉപയോഗിച്ചത്. അതായത് എന്താണ് ഈ മങ്കാദിങ് എന്നുള്ളത് ഒരു പക്ഷേ പ്രേക്ഷകർക്കും അറിയാനുള്ള ഒരു ഒരു ആകാംക്ഷ ഉണ്ടാകും. മങ്കാദിങ് എന്ന് പറയുന്നത് ആക്ച്വലി നമുക്ക് പറയാം അത് ഒരു ബാക്ക് സ്റ്റാബിംഗ് ആണ്. പുറകിൽ നിന്ന് വന്ന് ഔട്ടാക്കുന്ന രീതിയാണ് മങ്കാദിങ്. അത് സംബന്ധിച്ച വിഷ്വൽ നമുക്ക് കാണേണ്ടതുണ്ട്, എങ്കിലുമാണ് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഇന്നലെ നടന്ന മത്സരത്തിൽ ജോസ് ബട്ട്ലറെ ഔട്ടാക്കുന്ന രംഗം ഇതായിരുന്നു.
Knocking around and
ഈ രീതിയിലാണ്
Knocking around and picking up easy. What have we got here?
Jose ബട്ട്ലറിന്റെ wicket Ashwin ഇന്നലെ എടുത്തത്. ഇത് ക്രിക്കറ്റിൽ അനുവദനീയമാണോ എന്ന് ചോദിച്ചാൽ by law it's it is permissible.
I think I think Jos Buttler's batting up too far. It's my answer is no.
പക്ഷേ ഇതൊരു ടോട്ടൽ sportsman സ്പിരിറ്റിന്റെ against അല്ലേ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്.
It, it's touch and go there. With
ക്രിക്കറ്റ് നിയമത്തിൽ കൃത്യമായി ഈ രീതിയിൽ ഔട്ടാക്കാം എന്നുള്ള കാര്യം എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ കൂടി ഈ രീതിയിൽ ഒരാൾ ഒരു ബാറ്റ്സ്മാനെ പുറത്താക്കുന്നതും ഫോമിലുള്ള നന്നായി പെർഫോം ചെയ്യുന്ന ഒരു ബാറ്റ്സ്മാനെ ഈ രീതിയിൽ പുറത്താക്കുന്നത് ശരിയാണോ എന്ന ചോദ്യമാണ് ഉയർന്നിരിക്കുന്നത്. അത് സംബന്ധിച്ചുള്ള വിവാദങ്ങൾ ഇപ്പോഴും പുകയുകയാണ്. മറ്റൊരു കാര്യം, ഈ രീതിയിൽ ഇത് ആദ്യമായാണോ Ashwin ഇത്തരത്തിൽ ഈ ഒരു മങ്കാദിങ് ഉപയോഗിച്ചുകൊണ്ട് വിക്കറ്റ് എടുക്കുന്നത് എന്ന ചോദ്യമാണ്.
I'm not a fan of this. I'm, I have to say I'm not a fan. Does he just
അല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ശ്രീലങ്കയ്ക്കെതിരെ നടന്ന വൺ ഡേ ഇന്റർനാഷണലിൽ അന്നും Ravichandran Ashwin ഇതേ രീതിയിൽ ബാറ്റ്സ്മാനെ പുറത്താക്കാൻ ശ്രമിച്ചിരുന്നു.
run him out at the non-striker's end? And Buttler's looking a bit downcast.
അന്ന് സച്ചിൻ ടെണ്ടുൽക്കറും സെവാഗും ഇടപെട്ടാണ് ആ വിക്കറ്റ് നമുക്ക് വേണ്ടതില്ല എന്ന് പറയുകയും വീണ്ടും ആ ബാറ്റ്സ്മാനെ കളിക്കാൻ അനുവദിക്കുകയും ചെയ്തു.
But if he's outside his crease, it's a perfectly legitimate dismissal. The question is, where was he?
അപ്പോൾ ഇത് Ravichandran അശ്വിൻ്റെ ഒരു ടെക്നിക്കായും ഒക്കെ തന്നെ വിലയിരുത്തപ്പെടുന്നുണ്ടെങ്കിൽ കൂടി ഇത് കൂടുതൽ ചർച്ചകൾക്ക് ഇപ്പോൾ വഴിവെച്ചിരിക്കുകയാണ്.
Well, there's lots of discussion, animated discussion.
ഈ മങ്കാദിങ് എന്നുള്ള പേരെങ്ങനെ വന്നു എന്നതും ഏറെ ശ്രദ്ധേയമാണ്.
Oh, this is going to be interesting.
വിനോദ് മങ്കാദ് എന്ന് പറയുന്ന പഴയ ഇന്ത്യൻ ബൗളറാണ് ഇത്തരത്തിൽ ആദ്യമായി ഒരാളെ പുറത്താക്കുന്നത്. ഡോൺ ബ്രാഡ്മാനെ പുറത്താക്കിയതോടുകൂടി തന്നെയാണ് ഇത് ചർച്ചാ വിഷയം. അത് അതിനുശേഷമാണ് മങ്കാദിങ് എന്ന പേരും ക്രിക്കറ്റ് ലോകത്ത് സജീവമാകുന്നത്. എന്തായാലും അടുത്ത വാർത്തയിലേക്ക് പോകാം. ഇനി കൊടും ചൂടിനിടെ സംസ്ഥാനത്ത് വൈദ്യുതിയുടെ ഉപഭോഗവും കൂടുന്നതായ വാർത്തകൾ പുറത്തു വരുന്നു. ഇന്നലെ മാത്രം പരിശോധിക്കുകയാണെങ്കിൽ ഇന്നലെ സംസ്ഥാനത്ത് രേഖപ്പെടുത്തിയ അല്ലെങ്കിൽ വൈദ്യുതി ഉപഭോഗം എന്ന് പറയുന്നത് സർവ്വകാല റെക്കോർഡിനും അപ്പുറമാണ്. ഇതുവരെ രേഖപ്പെടുത്തിയ റെക്കോർഡിനും അപ്പുറമാണ്. ഇന്നലെ മാത്രം ഉണ്ടായ ഉപഭോഗം എന്ന് പറയുന്നത് ഏതാണ്ട് എൺപത്തിമൂന്ന് ദശാംശം നാല് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ് ഇന്നലെ ഉപയോഗിച്ചത്. ഇതിന് കാരണമായി പറയുന്ന ഒരു രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, I P എല്ലും ഇലക്ഷൻ ടെലികാസ്റ്റുകളും ഇങ്ങനെ തുടർച്ചയായി കാണുന്നത് കൊണ്ട് അതൊക്കെ തന്നെ ഈ വൈദ്യുതി ഉപഭോഗം കൂട്ടാൻ കാരണമായെന്ന് കെ എസ് ഇ ബി തന്നെ പറയുന്നു. ഇന്നലെ കണക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്നലെ മാത്രം എൺപത്തിനാല് ദശാംശം രണ്ട് ഒന്ന് ദശലക്ഷം വൈദ്യുതിയാണ് ഉപയോഗിച്ചത്. അത് സർവ്വകാല റെക്കോർഡാണ്. മറ്റൊന്ന്, പീക്ക് അവറിൽ നമുക്കറിയാം ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉപഭോഗം ഉണ്ടാകുന്ന പീക്ക് അവറിലെ ഉപഭോഗവും ഇന്നലെ റെക്കോർഡ് ഉപഭോഗമായിരുന്നു. നാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് മെഗാവോട്ട് വൈദ്യുതിയാണ് ഇന്നലെ മാത്രം നമ്മൾ ഉപയോഗിച്ച് തീർത്തത്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ വേനൽ കൂടുമ്പോൾ, ചൂട് കൂടുമ്പോൾ കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അത് വലിയൊരു വൈദ്യുത ക്ഷാമത്തിലേക്ക് നമ്മളെ കൊണ്ടുപോയി എത്തിച്ചേക്കാം. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിലും നമ്മൾ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് എ ആർ ഫസ്റ്റ് ന്യൂസ് പൂർത്തിയാവുകയാണ്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി W W W dot twenty four news dot com സന്ദർശിക്കുക.
You are watching twenty-four from News Headquarters, Kochi.